ഇന്നത്തെ നമ്മളുടെ വീഡിയോ പാപനാശം ക്ഷേത്രമാണ്. മുമ്പൊരിക്കൽ ഞങ്ങളവിടെ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് ഇത്. ക്ഷേത്രത്തിന് ഫ്രണ്ടിലായിട്ട് ഒഴുകുന്ന താമരഭരണി നദി, അതിനപ്പുറത്തായിട്ട് വനമാണ്. അവിടെ അഗസ്ത്യമുനിയുടെ ഒരു പ്രതിമയുണ്ട്. അവിടെ സന്യാസിമാരുടെ പൂജ നടക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. ഈ പാപനാശം ക്ഷേത്രം ശിവപാർവതിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണ്. ഇത് സ്ഥാപിച്ചത് അഗസ്ത്യമുനിയാണെന്നാണ് ഇവിടുത്തെ വിശ്വാസം.
പാപനാശം ശിവക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു ഷോപ്പുണ്ട്. ഇങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങാൻ വെച്ചിട്ടുണ്ട്. വേണ്ട വിളക്കും അങ്ങനെ കുറേ. ഇതുണ്ടോ നടരാജ വിഗ്രഹം കണ്ടോ? വരുന്ന വഴിക്ക് ഒരു കരിമ്പൻ ജ്യൂസ് കട കണ്ടേ. കരിമ്പ്, കരിക്ക്, പേരയ്ക്ക അങ്ങനെ മുതലായ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കട. കരിമ്പൻ ജ്യൂസ് കുടിക്കാൻ പോവാം. ഈ മെഷീന്റെ അകത്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഈ മെഷീന്റെ അകത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കുവാണേ. ഇതാണ്ടേ കരിമ്പിൽ നിന്ന് കരിമ്പൻ ജ്യൂസ്.
எட்டு அது வந்து நீங்க வாரியல கொலை கொண்டு மணி ஏரியா.